ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് നിബിൻ ശ്രീനിവാസൻ. നിലവിൽ ഡിവൈഎഫ്ഐയുടെ മണ്ണുത്തി ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റും തൃശ്ശൂർ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. സി പി എമ്മിന്റെ നടത്തറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുകയാണ്.
ഇപ്പം എന്താ സംഭവം? എന്താ?
ഇപ്പോൾ സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ട്, അതായത് നടത്തറ ഗ്രാമപഞ്ചായത്തിനകത്ത് പ്രവർത്തിക്കുന്ന എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. മണ്ണുത്തി ഏരിയ കമ്മിറ്റി കീഴിലാണ് നടത്തറ ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. അവിടെയാണ് എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുള്ളത്. ഈ എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനത്തിലെ ഏഴ് സഹകരണ സ്ഥാപനങ്ങളും അഴിമതിയുടെ ഭാഗമാണ് എന്ന് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ ഇടങ്ങളിലും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് അതിലുള്ള ന- നടത്തറ പഞ്ചായത്ത് കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം പലക്കാവ് ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്നതാണ്. അവിടെ പന്ത്രണ്ട് കോടി രൂപ അവരുടെ ഏഹ്, പണം കാണാനില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരവകാശപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിന് ചുമതല ഉണ്ടായിരുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ എന്നോടൊന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ അതിന്റെ ഭാഗമായിട്ട് അന്വേഷിക്കുന്നു, മറ്റു കാര്യങ്ങൾ നടത്തുന്നു. അപ്പോൾ സിക്സ്റ്റി എയ്റ്റ് എൻക്വയറി നേരിടുന്ന സഹകരണ സ്ഥാപനമാണ് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ സഹകരണ സ്ഥാപനം. ആ സിക്സ്റ്റി എയ്റ്റ് എൻക്വയറി കഴിഞ്ഞ് നാൽപ്പത്തെട്ടും അതുപോലെ തന്നെ മുപ്പത്തെട്ടും നാൽപ്പതും പതിനാലും ഒക്കെ അങ്ങനെ നിരവധിയായിട്ടുള്ള ലക്ഷങ്ങൾ പിഴ ഈടാക്കിയിട്ട് സഹകരണ വകുപ്പ് ഇവിടെ ഏഹ്, ഭരണസമിതി അംഗങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് പോലും ഇവിടെ വെച്ചിട്ടുള്ള സ്വർണം, പണയം വെച്ചിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പണയം വെച്ചിട്ടുള്ള സ്വർണം മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പണയം വെക്കുകയാണ് ഒരു ഇരട്ടി പൈസയ്ക്ക്. അങ്ങനെ പണയം വെക്കുന്നു. പണയം എടുക്കാൻ വേണ്ടി ആളുകൾ വരുമ്പോൾ ആ ആ, സ്വർണം ഇപ്പോൾ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ സ്വർണം തരാം, നിങ്ങൾ പൈസ അടച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് വരൂ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വരൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പ് വാർത്തകളും കാര്യങ്ങളും വന്നിട്ടുള്ളതാണ്. പക്ഷെ പാർട്ടി എന്ന രീതിയിൽ എന്ത് ഇതിനൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. പാർട്ടി എന്ന രീതിയിലൊരു ഏഹ്, അന്വേഷണം, ഒരു എൻക്വയറി ഉണ്ടാകുന്നില്ല. ഇവിടെ പണം നിക്ഷേപിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇന്ന് പണം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് പോവാണ്. തൊട്ടപ്പുറത്തുള്ളതാണ് മൂർക്കിനിക്കര കോപ്പറേറ്റീവ് സൊസൈറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്പർ. അവിടെ ഏഹ്, സമാനമായിട്ടുള്ള രീതിയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. പണം ലഭിക്കുന്നില്ല ആളുകൾക്ക്. പണം ലഭിക്കാത്തതും ഇതേ പണം ലഭിക്കാത്ത സമയത്ത് പോലും നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾ മേടിച്ചു കൂട്ടാൻ, അല്ലെങ്കിൽ സ്ഥലങ്ങൾ മേടിച്ചു കൂട്ടാൻ, ഭൂമി മേടിച്ചു കൂട്ടാൻ, അവിടെ ഏഹ്, കെട്ടിടം പണിയാൻ ഉൾപ്പെടെയുള്ള പണികൾ നടക്കുകയാണ്. ഇപ്പോഴത്തെ അല്ല, തൊട്ട് മുമ്പത്തുള്ള ഉണ്ടായ കാര്യങ്ങളെ കുറിച്ച് പറയാം. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് മൂർക്കിനിക്കര ബാങ്ക് ഒരു അറുപത് ലക്ഷം രൂപയ്ക്ക് ചേരിപ്പറമ്പിൽ സ്ഥലം മേടിക്കുന്നു. അവിടെ ഇരുപത്തി ആറ് ലക്ഷം രൂപ ഇറക്കിയിട്ട് അവിടെ അത് മോടി പിടിപ്പിക്കുന്നു. എന്നാൽ ആ മോടി പിടിപ്പിച്ച കെട്ടിടം ഈ അറുപത് ലക്ഷം ചെലവാക്കി മേടിച്ച സ്ഥലം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അവിടെ തന്നെയാണ് ഇപ്പോൾ ഈ കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയ- ഉയർന്നു വരുന്ന സമയത്ത് വളപ്പായി സതീശൻ ഇവിടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് പാർട്ടി ഡി സി മെമ്പർ തന്നെ നമ്മളോട് രഹസ്യമായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങൾ അവിടെ തുടർക്കഥയായിട്ട് വരികയാണ്. അവിടെ നമ്മൾ പരിശോധിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ മൂർക്കിനിക്കര സർവീസ് സഹകരണ ബാങ്കിനകത്തെ പ്രസിഡന്റ് രാജിവെച്ചു, വൈസ് പ്രസിഡന്റ് അവസാനിപ്പിച്ച പോലെ നിൽക്കുകയാണ്. ഇപ്പോൾ കൊഴുക്കുള്ളി കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ മറ്റൊരു സഹകരണ സംഘം പ്രവർത്തിക്കുന്നു പൂച്ചട്ടിക്കകത്ത്. അവിടെയാണ് പാർട്ടിയുടെ ജില്ല ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എം എസ് പ്രദീപ് കുമാർ പ്രസിഡന്റായിട്ടിരുന്നത്. ഇരുപത്തിനാലോളം വരുന്ന ആധാരങ്ങൾ ഗഗാൻ ചെയ്യാതെ വെറുതെ മേടിച്ച് അലമാരിയിൽ വെച്ചിട്ട് പൈസ കൊടുത്തു. ഇപ്പോൾ നിലവിൽ വന്ന പ്രസിഡന്റിന്റെ കാലഘട്ടത്തിലാണ് അതൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നാല് കോടി രൂപയുടെ അടുത്ത് കാണാനില്ല എന്നാണ് പറയുന്നത്. അവിടെയാണ് വെറുതെ വെള്ള പേപ്പറിനകത്ത് ഒരു സ്റ്റാമ്പ് ഒട്ടിച്ച് ഒപ്പിട്ടിട്ട് പൈസ കൊടുക്കുന്നത് കാണുന്നത്. അവിടെയാണ് വെറുതെ ചെക്ക് ലീഫ് വാങ്ങി വെച്ചിട്ട് പൈസ കൊടുക്കുന്നത് കാണുന്നത്. അവിടെയാണ് ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് വെച്ചിട്ട് പൈസ കൊടുക്കുന്നത് കാണുന്നത്. അവിടെയാണ് അമ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപ വ്യാപാരികൾ കൊടുത്തതായിട്ട് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ അവിടെ നടക്കുന്നു. തൊട്ടപ്പുറത്താണ് റബ്ബർ ടാപ്പിംഗ് സൊസൈറ്റി, അതായത് ഒല്ലൂക്കര ബ്ലോക്ക് റബ്ബർ ടാപ്പിംഗ് സഹകരണ സംഘം. ആ സംഘം ഇന്നിപ്പോൾ അടച്ചിട്ടേക്കാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെ ഇന്ന് പോയി ഞാൻ നോക്കിയപ്പോൾ അവിടെ അടച്ചിട്ടേക്കാണ്, കാരണം തുറക്കാൻ ആളില്ലാണ്ടായി. അവിടെ സമാനമായിട്ടുള്ള രീതിയിൽ അവിടെ ഇതിനു മുമ്പ് അവിടുത്തെ ബോർഡിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നിട്ടുള്ള ടി അഖിലും ബോർഡ് അംഗമായിട്ടുള്ള രാകേഷും ഉൾപ്പെടെ പണ്ട് പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ആ പരാതിയിൽ അവരിങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങളെടുക്കുന്ന ഡയറക്ട് ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം എടുത്ത് പുറത്തിറങ്ങിയതിനു ശേഷം ആ സംഘത്തിന്റെ പ്രസിഡന്റ് തന്നെ ആ തീരുമാനങ്ങൾ വൈറ്റ്നർ കൊണ്ട് മായ്ച്ച് വേറെ തീരുമാനങ്ങൾ എഴുതി പിടിപ്പിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ളൊരു കുറ്റം അവരെന്ന് ആരോപിച്ചു, ഒരു പരാതിയായിട്ട് കൊടുത്തു പാർട്ടി ഏരിയ കമ്മിറ്റിക്ക്. എന്നാൽ ഇന്നേ വരെ അതിനെക്കുറിച്ച് പരിശോധിക്കാനോ അതിനെക്കുറിച്ച് ഒരു നടപടിയെടുക്കാനോ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാനോ തയ്യാറായിട്ടില്ല. അപ്പൊ ഈ രീതിയിലേക്കാണ് എല്ലാ സഹകരണ സ്ഥാപനങ്ങളും മുന്നോട്ട് പോകുന്നത്. ഈ നടത്തറ പഞ്ചായത്തിനകത്ത് സി പി എമ്മിന്റെ കരുത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എട്ടോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളായിരുന്നു. അപ്പൊ ആ സഹകരണ സ്ഥാപനങ്ങളിൽ ഏഴോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളും ഈ പറയുന്ന സ്ഥിതിയിലേക്ക് പോവാണ്. മറ്റൊരു സഹകരണ സംഘമാണ് അയ്യപ്പങ്കാവ്. അയ്യപ്പങ്കാവിനകത്ത് പ്രവർത്തിക്കുന്ന കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം. അവിടെയാണ് ഞാനായിരുന്നു എൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നപ്പോൾ ഞാനായിരുന്നു എൻ്റെ കൺവീനർ. ആ കൺവീനറായിരുന്ന സമയത്താണ് ഇങ്ങനെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അവിടെ നിരവധിയായിട്ടുള്ള ആധാരത്തിന്റെ കോപ്പി വെച്ചിട്ട് ലോൺ കൊടുത്തേക്കാണ്. അങ്ങനെ നോക്കിയപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ രണ്ട് ലോൺ, ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി. അങ്ങനെ ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നോക്കിയപ്പോൾ അവിടുത്തെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ഒരാളുടെ, അങ്ങനെ പാർട്ടി ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളുടെ ആധാരത്തിന്റെ കോപ്പി വെച്ച് പത്ത് ലക്ഷം വീടായിട്ട് മേടിച്ചിട്ട് പൈസ കൊടുത്തു വിട്ടു. അപ്പൊ ഞാൻ അപ്പോ അന്ന് ആളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞത് ഇത് പാർട്ടി പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യമാണ്, പാർട്ടിയാണ് പറഞ്ഞത് ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വയ്ക്കാൻ. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ അഴിമതികൾ, വലിയ പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഈ ഇങ്ങനെ മുന്നിൽ വരാനും ഇവിടെ സംസാരിക്കാനും ധൈര്യസമേതം മുന്നോട്ട് വരാനുള്ള കാരണം. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടി ഉണ്ടായിട്ടും ഞാനത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഉന്നയിച്ചു, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിനെ പോയി കണ്ടു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ പരാതി കൊടുത്തു. ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് പരാതി കൊടുത്തു. പക്ഷെ യാതൊരു തരത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ്.
ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം അതെങ്ങോട്ടാണ് പോകുന്നത്?
അല്ല, അത് പരിശോധിക്കേണ്ട പാർട്ടിയാണ്, അത് പരിശോധിക്കേണ്ട ആളുകൾ പാർട്ടിയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. വലക്കാവ് സൊസൈറ്റിക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അതിൽ ചില ആളുകളുടെയൊക്കെ ജീവിതം വളരെ ആഡംബരപൂർവ്വമാണ്, വളരെ ആഡംബരപൂർവ്വം. ഇപ്പൊ അവർക്ക് അവിടുന്ന് പൈസ വരെ ലഭിക്കുന്നില്ല എന്ന് പറയുന്നത്. പൈസ ലഭിക്കുന്നില്ലാത്ത ആളുകൾ ഇപ്പൊ നല്ല കാർ മേടിക്കുന്നു, നല്ല ബൈക്ക് മേടിക്കുന്നു, നല്ല സംവിധാനം അവരെങ്ങനെ എടുക്കുന്നു? ഇപ്പൊ ഞാൻ ഞാനിപ്പോ ഈ അടുത്ത് കേട്ടൊരു കാര്യം, പല ആളുകളും ലോൺ അടയ്ക്കുന്നത് ഇപ്പൊ ഗൂഗിൾ പേ വഴിയാണ്. അപ്പൊ അവര് കൊടുക്കുന്ന അവരുടെ ഗൂഗിൾ പേ നമ്പറാണ്. അപ്പൊ ഇത് ഇത് ആര് പരിശോധിക്കണം? ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടിയുടെ ചുമതലക്കാർ പരിശോധിക്കണം. എന്നാൽ ആ ചുമതലക്കാർ പരിശോധിക്കുന്നില്ല. ചുമതലക്കാർ പരിശോധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനോടൊക്കെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ ഈ വിഷയങ്ങൾ ഇന്ന് ഇവിടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നതിന്റെ ഒരു കഷ്ടി കൃത്യം ഒരു മാസം മുമ്പ് ഇവിടെ ഒരു ഒരു ആളെ, ഒരു യുവാവിനെ സഹകരണ സ്ഥാപനത്തിലെ എതിരെ നീ സംസാരിക്കുമെന്ന് ചോദിച്ചിട്ട് ഇവിടെ മർദ്ദിച്ചു. അതിവിടെ നടന്നു. അതിന്റെ ഒരു ഒരു കഷ്ടി ഒരു രണ്ടാഴ്ച മുമ്പ് കൂറ്റനാല് എന്ന് പറഞ്ഞാൽ മുറിങ്ങ പ്രദേശത്തുള്ള ഒരു പയ്യൻ ഇവിടെ നിന്ന് പണം ആവശ്യപ്പെട്ടപ്പോൾ, അവനെ കുറിയുടെ പൈസ അവിടെ കിടക്കുന്നുണ്ട്, ആ പണം ആവശ്യപ്പെട്ടപ്പോൾ അവനെ അവനോട് പോയി കേസ് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കേണ്ട ആളുകൾ ആരാ? ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് പാർട്ടി ലീഡർഷിപ്പാണ്. എന്നാൽ ആ പാർട്ടി ലീഡർഷിപ്പ് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പെട്ടുപോയ ആളുകൾ, അതായത് ഇപ്പൊ സിക്സ്റ്റി എയ്റ്റ് എൻക്വയറി വന്ന് പെട്ടുപോയ ആളുകൾക്ക് കൃത്യമായിട്ട് നിയമോപദേശം നടത്താൻ പോലും, ഏഹ് നിയമസഹായം തേടാൻ വേണ്ടി പോലുള്ള ഒരു സഹായം അവരുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. അപ്പൊ നിരവധിയായ ആളുകൾ ഇപ്പോ മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് സങ്കടം.
ഈ താങ്കൾ കൂടി അംഗമായിരുന്ന താങ്കളുടേതായിരുന്ന പാർട്ടി അതിപ്പോൾ ഈ ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തുമ്പോൾ താങ്കൾക്കെതിരെ തിരിയുന്നൊരു ഭയമുണ്ടോ?
ഞാനെന്തിനു ഭയക്കണം? തീർച്ചയായിട്ടും ഈ ഇരുപത് വർഷക്കാലം എനിക്ക് സമ്മാനിച്ചതും എനിക്ക് വലിയ തണല് തന്നതും താങ്ങുന്നതും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നുള്ള എനിക്ക് ഒരു തർക്കം എനിക്ക് വേണ്ടല്ലോ. ഞാനിവിടെ കൃത്യമായിട്ട് നിങ്ങളോട് ഉൾപ്പെടെ അത് പറയുന്നുണ്ടല്ലോ. പക്ഷേ ആ പ്രസ്ഥാനത്തിന് തെറ്റ് വന്നാൽ, ആ പ്രസ്ഥാനം പോകുന്ന പോക്ക് ശരിയല്ല എന്ന് കണ്ടാൽ അതിനെ തിരുത്താനും അതിനെ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പാർട്ടി മെമ്പർമാരല്ല, അതിലപ്പുറത്തേക്ക് ഈ പാർട്ടിയെ സത്യസന്ധമാണ് എന്ന് വിശ്വസിക്കുന്ന അനേകായിരം ലക്ഷക്കണക്കിന് വരുന്ന അനുഭാവികൾ ഉൾപ്പെടുന്നതാണ് ഈ പാർട്ടി. പക്ഷെ അങ്ങനെയുള്ള അനുഭാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു നിൽക്കുമ്പോൾ ഇവിടെ അഴിമതി നടക്കുകയാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹകരണ സ്ഥാപനം, ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ വാർത്തയുടെ പ്രാധാന്യം എന്താ? ഈ വാർത്തയുടെ പ്രാധാന്യം എന്നുള്ളത് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന അല്ലെങ്കിൽ communist party communist party of India മാർക്സിസ്റ്റിന്റെ ഭരണസമിതിയുള്ള എട്ടോളം സഹകരണ സംഘങ്ങൾ, അതിൽ ഏഴ് സംഘങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാരുടെ സഹകരണ സംഘങ്ങളിൽ കളവ് നടക്കില്ല എന്ന, അഴിമതി നടക്കില്ല എന്ന പൊതുബോധം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ആ പൊതുബോധത്തിന് വലിയ വിള്ളലേൽക്കുകയാണ്, ആ പൊതുബോധം ഇല്ലാതാകുന്നു, ആ പൊതുബോധം ചിതറിപ്പോവാണ്. അവിടെയാണ് ഇതിന്റെ പ്രസക്തി.
ഇവിടെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും താങ്കളുടെ പരാതി ചെവിക്കൊള്ളാതിരിക്കുന്നു. ഇതൊക്കെ തെളിയിക്കുന്നത് ഇവരൊക്കെ അറിഞ്ഞാണ് ഇത് നടക്കുന്നതെന്നാണോ?
അല്ല, ഞാൻ അങ്ങനെ ഒരു വിഷയം ഉന്നയിക്കുന്നില്ല, ഇന്ന ആള് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പാർട്ടി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട്.
അവരുടെ നേതൃത്വത്തിലാണോ? അങ്ങനെ പറയണ ആരായിരിക്കും അവിടെ?
അവരുടെ ലീഡർഷിപ്പ് ഞാൻ പറഞ്ഞല്ലോ, എം എസ് പ്രദീപ് കുമാർ എന്ന് പറയുന്ന പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഒരു സൊസൈറ്റിയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ ഇരുപത്തിനാലോളം വരുന്ന ആധാരങ്ങൾ ഗഗാൻ പോലും ചെയ്യാതെ മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞാൽ അതെന്തിനു മേടിച്ചു വെച്ചു?
അത് എന്തിനു മേടിച്ചു വെച്ചു? നമുക്കൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടല്ലോ, എന്തിനു മേടിച്ചു വെച്ചു? അങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരമില്ല. ആ ആള് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചത്, വെറുതെ ഒരു വെള്ള എ ഫോർ ഷീറ്റ് പേപ്പറിൽ ഒപ്പിട്ട് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് പണം കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആരാ? ഇതൊക്കെ ചെയ്യുന്നത് ഇതാ ചെയ്യാതിരിക്കേണ്ടത് ആര്? തെറ്റ് തിരുത്തേണ്ടത് ആര്? ആ തെറ്റ് തിരുത്തേണ്ടവർ തന്നെ തെറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പരസ്യ പ്രതികരണമൊക്കെ ആയിട്ട് വരേണ്ടി വന്നത്. ഇത് മുമ്പ് ഉയർത്തി കാണിച്ചതിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായി എന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റി തരം താഴ്ത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ സമാനമായ രീതിയിലാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഇപ്പോ കരുവന്നൂരിനകത്തൊരു വിഷയം ഉണ്ടാകുന്നു, അവിടുത്തെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി അന്ന് സൂചിപ്പിച്ചത് സഖാവ് ഇവിടെ എന്തൊക്കെയോ വലിയ അഴിമതി നടക്കുന്നുണ്ട്, നാലോ അഞ്ചോ ലക്ഷത്തിന് അഴിമതി നടക്കുന്നു അദ്ദേഹം പറഞ്ഞു. ആ പറഞ്ഞ ആളെ പുറത്താക്കി. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ നിബിനും. ഇപ്പൊ നിബിൻ ശ്രീനിവാസൻ ഉന്നയിക്കപ്പെടുന്ന വിഷയം, ആ വിഷയത്തിന് കഴമ്പുണ്ടോ കഴമ്പില്ലേ എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ അയാളെ പുറത്താക്കുക. എന്നിട്ട് എന്ത് പറയുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ അഴിമതിയില്ല, അഴിമതി മുക്തമാണ്, അഴിമതിക്കാരെ വെച്ച് പൊറുപ്പിക്കില്ല. ഇതൊക്കെ പറയുന്ന ആരാ? ഇതൊക്കെ പറയുന്നത് ഇതിന്റെ തന്നെ ആളുകളാണ്. പക്ഷെ ഇതിൽ വലിയ അഴിമതിയുണ്ട് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, അതിന് തെളിവുൾപ്പെടെ തരാൻ ഞാൻ തയ്യാറാണ്, അതുമായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ താങ്കൾ പാർട്ടിയിലുണ്ട്, അപ്പോൾ നാളെയോ?
ഉണ്ട്. അതല്ല, നാളെ ഇതിപ്പോ ഇന്ന് ചിലപ്പോ ഇന്ന് വൈകുന്നേരം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയാണല്ലോ. അപ്പൊ ഇന്ന് വൈകുന്നേരം തന്നെ ചിലപ്പോ എന്താവും, നിബിൻ ഞങ്ങൾ മുമ്പേ പുറത്താക്കിയതെന്ന് പറയും. അതിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രീതിയാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ അങ്ങനെയാണല്ലോ.
അങ്ങനെയെങ്കിൽ തുടർന്നുള്ള ഒരു പൊതുജീവിതം എങ്ങനെയായിരിക്കും?
അല്ല, പൊതുജീവിതം ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരിൽ ഒരാളായിട്ട് നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാധാരണക്കാരിൽ ഒരാളായിട്ട് നിൽക്കുക, സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ ഞാൻ കഴിഞ്ഞ പിന്നിട്ട വഴികളിലൊക്കെ ഇപ്പൊ എസ് എഫ് ഐയിലൂടെ വന്ന് എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ എഡിറ്ററായി, ജനറൽ സെക്രട്ടറിയായി, ചെയർമാനായി, യു യു സി ആയി, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി, ശേഷം ഇവിടെ ഈ വാർഡിനകത്ത് പഞ്ചായത്ത് മെമ്പറായി ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും കൂടുതൽ രക്തം കൊടുത്ത മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുടെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മേടിച്ചാണ്. അപ്പൊ പ്രവർത്തനത്തിൽ ഞാൻ വളരെ സജീവമായിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ എന്നെ പോലെ ഇപ്പോൾ എം എ ബി എഡും ബി എഡ് കഴിഞ്ഞ് കേട്ടറ്റും കഴിഞ്ഞ് ശേഷം ഈ സംഘടനാ സംവിധാനത്തിനുള്ളിൽ ഈ സംഘടനാ ശരീരത്തിന്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന എന്നെ പോലുള്ള ആളുകൾ പിന്മടക്കത്തോടെ തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇങ്ങനെയുള്ള അഴിമതിക്കാർ ഇവിടെ അരങ്ങുവാണ് കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് ചൂണ്ടിക്കാണിക്കുന്നവർ പുറത്തു പോവാണ്. ഇതിൽ വിദ്യാഭ്യാസമുള്ള ഒരാൾ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോഴാണ് അവന് മനസ്സിലാവുന്നത് എന്ത്, ഇതിൽ അഴിമതി ഉണ്ട്, അവനത് തുറന്നു പറയുന്നു, അപ്പൊ അവനെ പുറത്താക്കുന്നു, അപ്പൊ പ്രശ്നം തീർന്നു എന്ന് അവർ വിചാരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും പൊതുജനങ്ങളുടെ ഇടയിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളായിട്ട് ഞാൻ നാളെ ഉണ്ടാവും. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്ന ഒരാളായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.